നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ മാഞ്ചസ്റ്റർ സിറ്റി കിരീടത്തോടടുക്കുകയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ അവർ ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് ഫുൾഹാമിനെ പരാജയപ്പെടുത്തിയതോടുകൂടി ഒഫീഷ്യലി Liverpool ടൈറ്റിൽ റേസിൽ നിന്ന് പുറത്തായിരിക്കുന്നു. Liverpool ഇന് ഇനി പ്രതീക്ഷ വേണ്ട. അല്ലെങ്കിലും അവരുടെ പ്രതീക്ഷ വല്ലാതെ മങ്ങിപ്പോയിരുന്നു. എങ്കിലും മാത്തമാറ്റിക്കലി അവരിപ്പോഴാണ് ടൈറ്റിൽ റേസിൽ നിന്ന് ഔട്ടാകുന്നത്. 36 കളികളിൽ നിന്ന് 78 പോയിന്റാണ് ഇപ്പോൾ Liverpool ഇനെങ്കിലും 36 കളികളിൽ നിന്ന് 85 പോയിന്റായി കഴിഞ്ഞു മാഞ്ചസ്റ്റർ സിറ്റിക്ക്. ഇനി സിറ്റിയെ പിടിക്കാൻ Liverpool ഇന് കഴിയില്ല. സിറ്റി ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ആഴ്സണൽ 36 കളികളിൽ നിന്ന് 83 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്താണ്. ആഴ്സണലിന്റെ നാളത്തെ മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയാണ്. നാളെ രാത്രി 9 മണിക്കാണ് ആ മത്സരം. ഒരു തകർപ്പൻ പോരാട്ടം നമ്മൾ അവിടെ പ്രതീക്ഷിക്കണം. എന്തായാലും സിറ്റി തന്നെയാണ് ഇപ്പോൾ ആ ഒരു ടൈറ്റിൽ റേസിൽ എഡ്ജ് നേടിയിരിക്കുന്നത്. ഇന്നത്തെ കളിയിൽ 4-0 വിജയം. അതിൽ ജോസ്കോ ഗ്വാർഡിയോളിന്റെ ഇരട്ട ഗോൾ. അദ്ദേഹത്തിന് ഹാട്രിക് നേടാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷെ അവസാനം ലഭിച്ച പെനാൽറ്റി Julien Alvarez എടുക്കുകയായിരുന്നു. കൂടാതെ ഫിൽ ഫോഡനും ഒരു ഗോള് കണ്ടെത്തുകയുണ്ടായി. ഫുൾഹാമിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Erling Haaland ഉം ഫിൽ ഫോഡനും കെവിൻ ഡിബ്രൂയിനെയും Bernardo Silva യും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ 13-ാമത്തെ മിനിറ്റിൽ ഗാർഡിയോളിലൂടെ അവർ ലീഡെടുത്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് സിറ്റി മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 59-ാമത്തെ മിനിറ്റിൽ ഫിൽ ഫോഡൻ ലീഡ് വർദ്ധിപ്പിച്ചു. 71-ാമത്തെ മിനിറ്റിലാണ് ജോസ്കോ ഗാർഡിയോള് തന്റെ ബ്രേസ് പൂർത്തിയാക്കുന്നത്. ഒടുവില് അവസാനം ലഭിച്ച പെനാൽറ്റി Julien Alvarez ഗോളാക്കി മാറ്റുകയായിരുന്നു. എന്തായാലും ഗാർഡിയോളിന്റെ ഈ ഒരു മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം ഗോളടിച്ചു കൂട്ടുന്ന ഡിഫൻഡർ എന്ന രൂപത്തിലേക്ക് അദ്ദേഹം പരിവർത്തനം ചെയ്തിരിക്കുകയാണ്. സിറ്റി മറ്റൊരു കിരീടത്തിലേക്ക് അടുക്കുമ്പോൾ ആരാധകർ ഹാപ്പിയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.